മനസ്സിലാക്കണം. മഹാനായ ഇമാം മുസ്ലിം റഹിമഹുല്ലാ അവിടുത്തെ സഹീഹ് മുസ്ലിമിന്റെ അതാ അതിന്റെ ആമുഖത്തിൽ തന്നെ നമുക്ക് കാണാം. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അധ്യായം കൊടുത്തില്ലേ, ബാബുൽ ഇസ്നാദി മിനദ്ദീൻ. ദീൻ എന്ന് പറയുന്നത് അൽ ഇസ്നാദു മിനദ്ദീനി, പരമ്പര, സനദ്, അത് ദീനിൽപ്പെട്ടതാണ്. വലൗലൽ ഇസ്നാദ്, അബ്ദുല്ലാഹിബ്നു മുബാറക് റഹിമഹുല്ലയെ പോലെയുള്ള പ്രഗത്ഭരായ ആളുകളിൽ നിന്നുള്ള റിപ്പോർട്ട് നമുക്ക് കാണാം. വലൗലൽ ഇസ്നാദു, ഇങ്ങനെ പരമ്പരയിലൂടെ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ഒരു വിശ്വാസകാര്യം നമുക്ക് കിട്ടണമെങ്കിൽ, അതുപോലെ തന്നെ കർമ്മപരമായ ഒരു കാര്യം നമുക്ക് കിട്ടണമെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ആര് കേട്ടോ, അവിടെ നിന്ന് ആര് കേട്ടോ, അവിടെ നിന്ന് ആര് കേട്ടോ എന്നിങ്ങനെ അവിടെ നിന്ന് ആ നിലക്കുള്ള കൃത്യമായ ആ ഒരു പരമ്പരയിലൂടെയാണ്, സനദിലൂടെയാണ് നമുക്ക് ഇസ്ലാം കിട്ടിയിട്ടുള്ളത്. അങ്ങനെ സനദില്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നത് പറഞ്ഞു, സഹാബി ഇന്നത് പറഞ്ഞു എന്നൊക്കെ തോന്നിയതുപോലെ ആളുകൾ ദീൻ ഇങ്ങനെ പറയാൻ തുടങ്ങും. അതാണ് പിന്നെ പറയുന്നത്, വലൗലൽ ഇസ്നാദു ലഖാല മൻ ശാഅ മാ ശാഅ. ഇഷ്ടമുള്ളവൻ അവൻ ഇഷ്ടമുള്ളതവൻ പറയുക തന്നെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം ജനങ്ങളോട് പറയുന്നു, അള്ളാഹുവിന്റെ ഖുർആൻ മനസ്സിലാക്കണമെങ്കിൽ, ഹദീസുകൾ മനസ്സിലാക്കണമെങ്കിൽ, ആ നിലക്ക് അതിലൂടെ സ്ഥിരപ്പെട്ട ആശയങ്ങൾ നമുക്ക് ഗ്രഹിക്കണമെങ്കിൽ അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് യാതൊരു നിലക്കുള്ള കുറ്റവുമില്ലാത്ത പരമ്പരയിലൂടെ, അഥവാ സ്വഹാബി കേട്ട് കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ടുള്ള ഓരോ പരമ്പരയിലും ഒരു നിലക്കും ഒരു നിലക്കും പ്രത്യേകമായ അബദ്ധങ്ങൾ സംഭവിച്ചിട്ടില്ലാത്ത ആ നിലക്ക് കണിശമായ ആളുകളിലൂടെ നമുക്കത് കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പോഴേ അത് ദീനാവൂ. അല്ലാതെ തോന്നിയതുപോലെ ദീന് പറയാൻ പറ്റുമോ? മുജാഹിദുകളെ സംബന്ധിച്ച് പറയാറുള്ളത് അവർ തോന്നിയതുപോലെ പറയുന്നു, അവർക്ക് പാരമ്പര്യമില്ല. നിങ്ങൾ നോക്കൂ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറിടത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞല്ലോ, ഏതൊരു മനുഷ്യന്റെ വാക്കുകളിലും തള്ളേണ്ടതുമുണ്ടാകും, കൊള്ളേണ്ടതുമുണ്ടാകും. ഇല്ലാ സാഹിബ് ഹാദൽ ഖബർ, ഈ ഖബറിൽ കിടക്കുന്ന ഈ ഖബറിന്റെ ഉടമയൊഴികെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറിടത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ടവരെ? ഞാനും നിങ്ങളുമൊക്കെ ഉൾക്കൊള്ളേണ്ടുന്ന അഖീദ വിശ്വാസങ്ങൾ, നാം അനുഷ്ഠിക്കേണ്ടുന്ന ഇബാദത്തുകൾ, നാം ആചരിക്കേണ്ടുന്ന പ്രവർത്തനങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ ദീനായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ഏതെല്ലാം ചെറുതും വലുതുമായ കാര്യങ്ങളുണ്ടോ അതൊക്കെ സ്ഥിരപ്പെടണമെങ്കിൽ എന്താണ് വേണ്ടത്? ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് സഹാബികട്ട് അവിടെ നിന്നിങ്ങോട്ട് കുറ്റമറ്റ പരമ്പരയിലൂടെ നമുക്ക് കിട്ടിയിരിക്കണം. ആ നിലക്ക് കൃത്യമായി അംഗീകരിക്കപ്പെടുന്നവ മാത്രമാണ് ദീനായിട്ട് അംഗീകരിക്കപ്പെടുന്നത്. അതൊന്നുമല്ലാതെ എനിക്ക് തോന്നിയത് ഞാൻ പറയുകയാണെങ്കിൽ അത് ദീനല്ല കേട്ടോ. അതിന് ഇസ്ലാമിൽ ആരെങ്കിലും പറഞ്ഞതിന് ഒരു വിലയുമില്ല. എൻ്റെ ഉസ്താദ് പറഞ്ഞു, ഉസ്താദിന്റെ ഉസ്താദ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് പ്രമാണമാകില്ല കേട്ടോ. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഏതെങ്കിലും ഒരു പണ്ഡിതന്റെ ഏതെങ്കിലും ഒരു പണ്ഡിതന്റെ വാക്ക് ഒരു വിഷയത്തിൽ ഞങ്ങൾക്ക് സ്വീകാര്യമല്ല, അത് ഞങ്ങൾ സ്വീകരിക്കുന്നതല്ല എന്ന് നമ്മൾ പറയുമ്പോൾ അതാ പണ്ഡിതനെ ഇടിച്ചു താഴ്ത്തലാണ്, ആ പണ്ഡിതനെ മോശക്കാരനാക്കി കാണലാണ്, ആ പണ്ഡിതനെ കൊച്ചാക്കലാണ്, ആ പണ്ഡിതനെ അപഹസിക്കലാണ്, പരിഹസിക്കലാണ് എന്നൊക്കെ ചില ആളുകൾ പറയാറില്ലേ? വാസ്തവം നേരെ മറിച്ചാണ്. ആ പണ്ഡിതനെ അവമതിക്കുകയല്ല. നമുക്കൊരു ഏറ്റവും വലിയ കണിശതയുണ്ടതെല്ലാ മുസ്ലിമിനും വേണ്ട കണിശതയാണ്. ഇസ്ലാമിന്റെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വാക്കിൽ നിന്നല്ല. ആരെന്ത് പറഞ്ഞാലും ഖുർആനുമായി യോജിക്കുന്നുവോ ഹദീസുമായി യോജിക്കുന്നുവോ ആര് പറഞ്ഞാലും സ്വീകരിക്കും. എതിരായിട്ട് ആരിൽ നിന്നെങ്കിലും റിപ്പോർട്ടുകൾ വന്നാലോ അതാരായിരുന്നാലും തള്ളിക്കളയുന്നതാണ്. കാരണം തെറ്റുപറ്റാത്ത വ്യക്തിത്വമായി ലോകത്ത് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമാണ്. നല്ല പാണ്ഡിത്യവും വിവരമുള്ള മഹാന്മാരായ നല്ല ഗവേഷണത്തിന് യോഗ്യതയുള്ള പണ്ഡിതന്മാരിൽ അവർക്ക് ചില ഹദീസുകൾ കിട്ടാത്തത് കൊണ്ടോ, ഇനി ചില ഹദീസുകൾ കിട്ടിയിട്ടും അതിൻ്റെ ഉദ്ദേശം ആ നിലക്ക് അവർ ഗ്രഹിച്ചത് കൊണ്ടോ, അങ്ങനെ പല കാരണങ്ങളാൽ അവരിൽ ചില അബദ്ധങ്ങളൊക്കെ സംഭവിച്ചാലും അത്തരത്തിൽ യോഗ്യരായ ആളുകളിൽ നിന്ന് അവർ നിഷ്കളങ്കമായി പറയുന്ന കാര്യങ്ങളിൽ അബദ്ധങ്ങൾ പറ്റിയാലും അവര് കുറ്റക്കാരല്ല കേട്ടോ. അള്ളാന്റെ അടുക്കൽ തെറ്റിയാലും അവർക്കൊരു പ്രതിഫലമുണ്ടെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പൊ ഒരാളിൽ നിന്നാ പറയുന്നത് തെറ്റാണെന്നൊരു പണ്ഡിതന്റെ കൗലുദ്ധരിച്ചു പറഞ്ഞാൽ അതാ വ്യക്തിയെ ആക്ഷേപിക്കലല്ല, ആ മഹാനായ പണ്ഡിതൻ എന്നാലും ഒരു പ്രതിഫലമുണ്ട്. പക്ഷേ ആ തെറ്റിൽ ഒരാൾ പിന്തുടരണമോ? തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് പിന്നെ ആ തെറ്റിനെ ഒരാൾക്ക് പിന്തുടരാൻ പാടുണ്ടോ? ഇല്ല, ഇല്ല. അതാണ് ഇസ്ലാമിന് പറയാനുള്ളത്.
ഇതാമുഖമായിട്ട് നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. അള്ളാഹു പഠിപ്പിച്ച, അവന്റെ റസൂല് പഠിപ്പിച്ച ആ ശരിയായ കൃത്യമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ നിന്ന് അന്യമായി വിരുദ്ധമായി ഏതെങ്കിലും പണ്ഡിതന്മാരുടെ കിതാബുകളിൽ ഏതെങ്കിലും അഭിപ്രായങ്ങൾ കാണുന്നുവെങ്കിൽ അതൊക്കെ അന്ധമായിട്ട് ഇന്ന ഹോജയല്ലേ പറഞ്ഞത്, ഇന്ന മഹാനായ പണ്ഡിതനല്ലേ പറഞ്ഞത് എന്ന നിലക്ക് സ്വീകരിക്കേണ്ട, അന്ധമായി അനുകരിക്കേണ്ട ഒരു ബാധ്യതയും മുസ്ലിമീങ്ങൾക്കില്ല കേട്ടോ. ഇത് പ്രത്യേകം നിങ്ങൾ ഈ സംസാരം തീരുവോളവും മനസ്സിലാക്കണം. ഇനി നിങ്ങൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ പ്രഭാഷണത്തിൽ ഇവിടെ മുസ്ലിയാർ